മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കടപ്ലാമറ്റം ജംഗ്ഷനിൽ മഹിളാ കോൺഗ്രസ് കടപ്ലാമറ്റം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്ത്രീകളോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കരുണയും കാരുണ്യവും കരുതലുമുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ പോരാട്ടം തുടരണമെന്ന് ജബി മേത്തർ MP ആഹ്വാനം ചെയ്തു.
കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി നമ്മൾ മാർച്ച് നടത്തുകയാണ്, മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ബിന്ദു ചേച്ചിയുടെ ശവസംസ്കാര ചടങ്ങിൽ നമ്മളൊക്കെ പങ്കെടുത്തു. എത്ര വികാര നിർഭരമായ ഒരു അവസ്ഥയായിരുന്നു. ആ ഭർത്താവ്, ആ ചേട്ടൻ പാവം പറയുകയാണ്, ഈ വീടിന്റെ, ഈ കുടുംബത്തിന്റെ നെടുന്തൂണ് ബിന്ദുവായിരുന്നു. എന്റെ മക്കളെയും പഠിപ്പിച്ചതും വളർത്തിയതും ഈ കുടുംബം ഇന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ബിന്ദു കൊണ്ടാണ് എന്ന് ആ ഭർത്താവ് അവിടെ നിന്ന് പറയുകയാണ്. ആ ഭർത്താവിന്റെ, ആ ചേട്ടന്റെ വികാരം നമ്മൾ ഉൾക്കൊള്ളുന്നു. ആ ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ മകൻ കൊച്ചിയിൽ ആദ്യമായി ജോലിക്ക് കയറി ആദ്യ ശമ്പളവുമായി ആദ്യത്തെ ശമ്പളം അമ്മയ്ക്ക് കൊടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അമ്മയെ കാണാൻ ഓടിയെത്തിയ ആ മകൻ കണ്ടത് അമ്മയുടെ മൃതശരീരമാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മോളമ്മ തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയലക്ഷ്മി ദത്തൻ, ജില്ലാ president Betty Tojo, block president Ganga Devi TP., Jancy George, Congress മണ്ഡലം പ്രസിഡന്റ് മാത്യു കുളിരാനി, CC Michael തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.